ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ മനസ്സിലിപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, ആർക്കേഞ്ചൽസ്, ഗാർഡിയൻ ഏഞ്ചൽസ്, ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു നിമിഷത്തിൽ അവർ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? ആർക്കേഞ്ചൽസ്, ഗാർഡിയൻ ഏഞ്ചൽസ്, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ആർക്കേഞ്ചൽസ്, ഗാർഡിയൻ ഏഞ്ചൽസ്, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, മാസ്റ്റർ കാർഡായിട്ട് കിട്ടിയിരിക്കുന്നത് അർക്കേഞ്ചൽ ഗബ്രിയൽ ആണ്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഓക്കെ, മാസ്റ്റർ കാർഡ് തന്നെ ഇവിടെ വ്യക്തമാക്കുന്നത് ഈ വ്യക്തി ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതുവരെ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടില്ലാത്ത പല സീക്രട്സും അവർ നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഈ വ്യക്തി എത്രമാത്രമാണ് അവരുടെ ലൈഫിൽ സ്ട്രഗിൾ ചെയ്യുന്നത് എന്നുള്ളതാണ് അവർ എക്സ്പ്രസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പോൾ നിങ്ങളും ഈ വ്യക്തിയുമായിട്ട് അത്രയധികം കോണ്ടാക്റ്റ് ഇല്ലാത്തതായിട്ട് തന്നെയാണ് കാണുന്നത്. അവർ അവരതിൻ്റെ ഒരു റീസൺ എന്താണെന്നാണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവരുടെ ജീവിതത്തിലെ ഒരുപാട് പോസിറ്റിവിറ്റീസ് കൊണ്ടുവന്നിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. എല്ലാ രീതിയിലും അവർക്ക് അനുയോജ്യരായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ സെപ്പറേറ്റഡ് ആയി പോയിട്ടുണ്ടാവാം. ഇത് കോമൺ ആയിട്ടുള്ളൊരു ഇഷ്യൂ ആയിട്ടാണ് കാണാൻ കാണുന്നത്. അതായത് കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ഒപ്പോസ് ചെയ്തതായിട്ടോ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഭയങ്കരമായിട്ടുള്ള ഒരു പ്രണയം തങ്ങളിലുണ്ട് എങ്കിൽ പോലും ഇത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ, ഏജ് ഡിഫറൻസോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത രീതിയിലുള്ള റിലേഷൻഷിപ്പോ ആയത് കാരണം നിങ്ങൾക്ക് നേരിട്ട് കോണ്ടാക്റ്റിൽ വരാൻ കഴിയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഈ വ്യക്തി മറ്റു വ്യക്തികളിലൂടെയോ മറ്റൊരു സാഹചര്യത്തിലൂടെയോ ഒരു പോസിബിലിറ്റിയാണ് അവർ അന്വേഷിക്കുന്നത്. നിങ്ങളിലേക്ക് ഏത് വിധേനയും എത്തിച്ചേരണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്.
ഒരുപാട് തവണ ആ വ്യക്തി അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തോ എല്ലാം തന്നെ ഈ വ്യക്തി എല്ലാ കാര്യങ്ങളും വളരെയധികം സില്ലിയായിട്ട് എടു എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒരുപാട് തവണ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് വാർണിംഗ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇത് ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാവും, ചിലപ്പോൾ സെപ്പറേഷനിൽ എത്തിപ്പെടും എന്നൊക്കെ നിങ്ങൾ ഒരു വാർണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു അഡ്വൈസ് പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം തന്നെ അവരത് അവഗണിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ പറഞ്ഞ രീതിയിൽ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ആ വ്യക്തി റിഗ്രറ്റ് ചെയ്യാണ് നിങ്ങൾ പറഞ്ഞ പല വാക്കുകളും കേൾക്കാതിരുന്നതിൽ. നിങ്ങളെ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവർ കേൾക്കാതിരുന്നതൊക്കെയും അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരുടെയും ലൈഫിനെ പ്രതികൂലമായിട്ട് ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള നെഗറ്റീവ് എനർജീസ് വരുന്നുണ്ട്. മേ ബി അതൊരു വ്യക്തി തന്നെ ആയിരിക്കാം. ഓക്കെ, അതുപോലെ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് ആങ്ഷ്യസ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് അവരോട് ദേഷ്യമാണോ അല്ലെങ്കിൽ നിങ്ങൾ അവരിൽ നിന്ന് മാറി നിൽക്കുന്നതാണോ എന്നൊക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ അവർക്ക് ഒരുപാട് റിഗ്രറ്റ് ഉണ്ട്. ഓക്കെ, അത് അതുപോലെ തന്നെ അവർ അവർക്കായിട്ട് നിങ്ങൾ ഒരുപാട് സ്നേഹം കരുതി വെക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളിപ്പോൾ ടോട്ടലി സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. ഈ വ്യക്തിയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രണയം എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ അത്രയും ഒരു സ്റ്റക്ക് എനർജിയിൽ പോയിരിക്കുകയാണ്. അതായത് അവർക്ക് എത്ര ശ്രമിച്ചിട്ടും നിങ്ങളിൽ വരാൻ കഴിയും, നിങ്ങളിലേക്ക് വരാനോ നിങ്ങളിലെ നിങ്ങളെ അവരുടെ ഒപ്പം കൂട്ടാനോ ഒന്നും കഴിയുന്നില്ല. അത്രയധികം നെഗറ്റീവായിട്ടുള്ള സാഹചര്യമാണ് ഇവിടെ വന്നിട്ടുള്ളത്. പക്ഷെ അവർക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്നും നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നും അത്രയേറെ ആഴത്തിൽ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഓവറോൾ എനർജി നമുക്ക് വ്യക്തമാകുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തൊന്ന് നോക്കാം. അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Clarification for this spread. Okay, yes, storm warning is there. ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ യൂണിവേഴ്സ് തന്നെ ഒരു വാർണിംഗ് സൈൻ കാണിക്കുന്നുണ്ട് ഇവിടെ. അതായത് ചിലപ്പോൾ ഇത് കുറച്ച് പേർക്കെങ്കിലും ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം, അല്ലെങ്കിൽ കാസ്റ്റ് ഇഷ്യൂസ് ഉള്ള, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ഒപ്പോസ് ചെയ്യുന്ന തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അത്രയേറെ തടസ്സങ്ങൾ ഉള്ളതായിട്ട് തന്നെയാണ് ഇവിടെ നമുക്കൊരു മെസ്സേജ് ലഭിക്കുന്നത്. പക്ഷെ അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ അത്രയും പോസിറ്റീവ് എനർജീസും ഉണ്ട്. ഒരു മിറാക്കിളൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള റിലേഷൻഷിപ്പാണ്. അതായത് എത്ര തന്നെ തടസ്സങ്ങൾ ഉണ്ടായിരുന്നാലും ഫൈനലി നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് ഒന്നിച്ച് ചേരും എന്നുള്ളൊരു പോസിബിലിറ്റിയും ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് യെസ്, അവർക്കൊരു തീരുമാനമെടുക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് ഈ ഒരു സമയത്ത്. എന്തായാലും ഇത് എന്താണ് നേരിട്ട് നേരിട്ടുള്ള വഴികളിലൂടെ നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ കഴിയില്ല. നിങ്ങളുമായിട്ട് അങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ അങ്ങനെ പോകാൻ കഴിയില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. പക്ഷെ അവർ അഡ്ജസൻറ്റ് പോസിബിലിറ്റീസ് അന്വേഷിക്കുന്നുണ്ട്. മറ്റ് ചില പാത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതായത് അവരുടെ മുന്നിലുള്ള തടസ്സങ്ങളെ അവർ എന്താണ് ഒപ്പോസ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വന്നു ചേരും എന്നുള്ളൊരു മെസ്സേജാണ് നമുക്കിവിടെ ക്ലാരിറ്റിയിലൂടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, ഇനി ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള സോൾ മെസ്സേജസ് കൂടി നോക്കാം. Soul messages from your person. Okay, അവർ എത്രത്തോളമാണ് ഈ ഒരു സമയത്ത് സ്ട്രഗിൾ ചെയ്യുന്നത് എന്നാണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട്. നിങ്ങളറിയാതെ തന്നെ അവർ നിങ്ങളെ അത്രയും ഡീപ്പായിട്ട് പ്രണയിക്കുന്നുണ്ട്. നിങ്ങളോട് ഇതുവരെ എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്തൊരു പ്രണയം അവരുടെ മനസ്സിലുണ്ട്. അവർ ചില സീക്രട്സ് നിങ്ങളോട് വെളിപ്പെടുത്തുന്നു വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അവർ ചില കർമ്മങ്ങൾ, അതായത് സ്പിരിച്വലി ഉള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് നിങ്ങളെ നേടിയെടുക്കാനുള്ള മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവാം. ഓക്കെ, അത്രയും ഡീപ്പായിട്ട് അവരുടെ ഒരു എന്താണ് അത്രയും ആഴത്തിലുള്ള അവരുടെ ഒരു ആഗ്രഹമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു റിയൂണിയനായിട്ട് അവർ കാണുന്നത്. ആൻഡ് യെസ്, അവർ ഇപ്പോൾ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പോലും അവർ നിങ്ങളിൽ തിരിച്ചു വരാനുള്ളത് ആഗ്രഹമുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാവണം എന്നവർ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. യെസ്, ഡോർ ടു റൊമാൻസ്. ഈ ഒരു അവസരത്തിൽ നിങ്ങളും ഈ വ്യക്തിയുമായിട്ട് ഒന്നിച്ച് ചേരാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിലുള്ള നെഗറ്റിവിറ്റീസ് എല്ലാം തന്നെ മാറിപ്പോകുന്നു. ആ ഒരു റൊമാൻറ്റിക് ഡോറ് നിങ്ങൾക്കായിട്ട് ഓപ്പൺ ആവുന്നു എന്നുള്ളൊരു മെസ്സേജ് കൂടി ഇതിനിടയിൽ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഈ വ്യക്തി എല്ലാ രീതിയിലും നിങ്ങളിലേക്ക് എത്താനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഇപ്പോഴുള്ളത്. കറണ്ട് സിറ്റുവേഷൻ കൂടി ഈ വ്യക്തി ഇവിടെ വ്യക്തമാക്കുകയാണ്. യെസ്, ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നുണ്ടാവാം. അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ കറണ്ട് സിറ്റുവേഷനിൽ അവരൊട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല അവരുടെ അവസ്ഥ, അത്രത്തോളം വേസ്റ്റ് ആവുകയാണ് ഈ ഒരു സമയത്ത്. നിങ്ങളുടെ ആബ്സെൻസ് ആണ് എല്ലാത്തിനും കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സിനെ അവർ ശക്തിപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്ത് വിധേനയും നിങ്ങളിലേക്ക് സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരാൻ, നിങ്ങളെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്ത് തന്നെയായിരുന്നാലും നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള ഒരു ഹാപ്പി ഫാമിലി ലൈഫാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന അവരുടെ സോൾ മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Number twenty three, number thirty, nineteen, thirty three, fourteen, number ten, thirty five, four, fifty, number five, thirty seven, thirty eight, twenty one, forty two, forty three, forty nine, twenty seven, forty four and number three. ഈ നമ്പേഴ്സിനെല്ലാം ഈ റിലേഷൻഷിപ്പായിട്ടൊരു കണക്ഷൻ കാണുന്നുണ്ട്. March month, May, July, August, January and December ഈ മാസങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. Letter A, letter Y, letter L, letter X, letter T, letter O, letter P, letter S, letter C, letter H, letter K, letter N, letter D, letter J, letter Z. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ red colour, golden yellow colour, purple colour, violet colour, orange colour, green colour and deep blue colour ഈ കളേഴ്സിനെല്ലാം ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തി സ്പോർട്സിൽ താല്പര്യമുള്ളവരായിരിക്കാം. ചില വാഹനങ്ങളോട് പ്രത്യേകതരമായിട്ടുള്ള ഇഷ്ടങ്ങളുള്ള വ്യക്തികളായിരിക്കാം. ആർട്ടിസ്റ്റ് ആയിരിക്കാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. അതുപോലെ ഫ്ലവേഴ്സിനും ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. വളരെയധികം ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള വ്യക്തിയാണ്. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് എന്ത് കാര്യവും ജോബായിരുന്നാൽ പോലും അവരുടെ സ്റ്റഡീസിലായിരുന്നാലും അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഫിസിക്കൽ അട്രാക്ഷൻ ഉള്ള വ്യക്തിയാണ്. മറ്റു വ്യക്തികളെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള സംഭാഷണ രീതികളോ അല്ലെങ്കിൽ ഈ വ്യക്തിയെ മറ്റൊരു ഒരു ക്രൗഡിന് പെട്ടെന്ന് അട്രാക്ഷൻ തോന്നുന്ന ഒരു അപ്പിയറൻസോ ഉണ്ടായിരിക്കുന്നതാണ്. വ്യക്തിയുടെ കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. ഒന്നിൽ കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ അവരിപ്പോൾ പറയുന്ന മദർ ടങ് അല്ലാതെ മറ്റു ഭാഷകൾ സംസാരിക്കുന്ന വ്യക്തിയായിരിക്കാം. വ്യക്തി ഒരു സൈക്കോളജിസ്റ്റ് ആയിരിക്കാം. സൈക്കിക് എബിലിറ്റി ഉള്ള വ്യക്തിയായിരിക്കാം. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ഉള്ള വ്യക്തികളുണ്ട്. ടോക്കറ്റീവ് ആയിരിക്കാം. ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. മെഡിക്കൽ ഫീൽഡിലുള്ളവരുണ്ട്. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Gemini, Taurus, Virgo, Capricorn എന്നീ സോഡിയക് സൈനിലെല്ലാം ഉള്ള എനർജീസ് വരുന്നുണ്ട്.
ഇതൊക്കെയാണ് റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.